കേരളത്തിലെ കാർഷിക മേഖല ഏറെ സമ്പന്നമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കൃഷി ചെയ്യുന്നവരുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നു. ഒപ്പം കൃഷിയിടങ്ങളുടെ ശോഷണവുമെല്ലാം കേരളത്തെ ഭക്ഷ്യവസ്തുക്കൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാക്കിയിരിക്കുകയാണ്. എന്നാൽ പണ്ടുണ്ടായിരുന്ന കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കാനും അവ പുതുതലമുറയെ പരിചയപ്പെടുത്താനുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് പാലാ രൂപത. കുട്ടികളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിലൂടെ കുട്ടികൾക്ക് കാർഷിക വൃത്തി പരിചയപ്പെടുത്തുകയാണ് പാലാ രൂപത. പാലാ കോപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. കുട്ടികളിൽ സാമൂഹിക ബോധവും പരിസ്ഥിതി ബോധവും വളർത്തി കൃഷിയോടും മണ്ണിനോടും സ്നേഹം ജനിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ നല്ല കാർഷിക സംസ്കാരം വളർത്തിയെടുത്തുകൊണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തെ പുനർജീവിപ്പിക്കുക, അതുവഴി ഇന്ന് നേരിടുന്നതും വരും കാലങ്ങൾ അഭിമുഖീകരിക്കാൻ ഇടയുള്ള വലിയൊരു വിപത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ സാധിക്കും എന്ന ഉറപ്പോടെയാണ് ഈ കാർഷിക വിപ്ലവത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നത്. പരമ്പരാഗത കൃഷിരീതികളും ആധുനിക രീതികളും സമന്വയിപ്പിച്ചാണ് പാലാ രൂപതയുടെ സ്കൂളുകൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. പാഠപുസ്തകങ്ങളും പേനയുമെല്ലാം തലോടുന്ന കുരുന്നുകളുടെ കയ്യിൽ വിത്തും വളവും പണിയായുധങ്ങളും എത്തിയപ്പോൾ shekinah news കണ്ട കാഴ്ചകൾ വളരെ വിസ്മയം ഉളവാക്കുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം എൽ പി വിഭാഗത്തിൽ ഏറ്റവും നല്ല കർഷക അധ്യാപകൻ, കർഷക വിദ്യാർത്ഥി, പി ടി എ, നല്ല കാർഷിക പ്രവർത്തനം തുടങ്ങിയ അവാർഡുകൾ കരസ്ഥമാക്കിയ Mattakkara Saint Antony's L P school കുട്ടികൾക്ക് മികച്ചൊരു കാർഷിക പ്രവർത്തന ശൈലിയാണ് പരിചയപ്പെടുത്തുന്നത്.
ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ വേണ്ട പച്ചക്കറികൾ സ്വയം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. അതിനുവേണ്ട പ്രോത്സാഹനം തരുന്നത് പാലാ കോർപ്പറേറ്റ് ഏജൻസിയും പി എസ് ഡബ്ല്യുസും കൂടെ ചേർന്നാണ് ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം തരുന്നുണ്ട്. നമുക്കൊരു വളരെ മനോഹരമായ വിധത്തിലൊരു ക്ലാസ് അറേഞ്ച് ചെയ്തു തന്നു രൂപതയിൽ. അതോടൊപ്പം തന്നെ ഏതാണ്ട് നൂറ് പച്ചക്കറി തൈകൾ സൗജന്യമായിട്ട് നമുക്ക് വിതരണം ചെയ്തു. പിന്നെ ഓരോ സമയാസമയങ്ങളിലും നമ്മൾ എല്ലാ സ്കൂളുകളിലും പെടുന്ന ഹെഡ് മാസ്റ്റർമാരും അധ്യാപകരും ചേർന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ സമയാസമയങ്ങളിൽ വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സ്കൂളുകളിലും നടക്കുന്ന മികവുറ്റ പ്രവർത്തനങ്ങളും ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ എല്ലാത്തരം പച്ചക്കറികളും അത്യാവശ്യം കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം രണ്ട് വർഷമായാണ് പാലാ രൂപത ഈ ഒരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനു മുമ്പും നമ്മൾ അത്യാവശ്യപ്പെട്ട പച്ചക്കറികൾ സ്വയം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് അത്യാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലുള്ളത് വെള്ള വെള്ളരി കൂടുതൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. വെള്ളരി അത്യാവശ്യം പത്ത് അറുപത്തഞ്ച് കിലോയോളം വെള്ളരി നമ്മളിപ്പം വിറ്റ് കഴിഞ്ഞു. ഇനി ആ ദിവസങ്ങളോളം കുട്ടികൾക്ക് ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തി അത് മാതാപിതാക്കളും തൊട്ടടുത്ത ജൈവ പച്ചക്കറി ആയതുകൊണ്ട് തൊട്ടടുത്തുള്ള കടകളും വാങ്ങിക്കാൻ ഉത്സാഹിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് പാവയ്ക്ക നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കോവയ്ക്ക ഉണ്ടായിരുന്നു. കോവയ്ക്ക വീണ്ടും മഴയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അത് വെട്ടിവിടാൻ ഒത്തില്ല, താമസിച്ചാണ് വെട്ടിവിട്ടത്. അതിപ്പോൾ ഈ മാസം അത് സെപ്റ്റംബറിൽ വെട്ടിവിട്ടിരിക്കുകയാണ്. അത് കയറി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാത്തരം പച്ചക്കറികളും തന്നെ നമുക്കിവിടെ വളരുന്ന എല്ലാത്തരം പച്ചക്കറികൾ, ചേന, ചേമ്പ് ഉൾപ്പെടെ എല്ലാത്തരം പച്ചക്കറികളും തന്നെ ഇവിടെ ഉണ്ട്.
ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ Mattakkara Saint Antony's L P school ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ SCHOOL വളപ്പിൽ തന്നെ പച്ചക്കറികൾ സ്വന്തമായി കൃഷി ചെയ്ത് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെ മാതാപിതാക്കളും ഏറെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു.
രൂപതയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു പ്രോത്സാഹനം ഞങ്ങൾക്ക് ഒത്തിരി വലുതാണ്. അത് ഇവിടെയുള്ള ടീച്ചർമാർ ടീച്ചർമാരെല്ലാവരും അതിന് മാക്സിമം പിന്തുണയുണ്ട്, അവർ സഹകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളെ കൂടി ചേർത്താണ്, പിന്നെ പി ടി എക്കാർ എല്ലാ എം പി ടി എ എല്ലാവരും കൂടി ചേർന്നാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അധ്യാപകരുടെ സഹകരണമുണ്ട്. അതോടൊപ്പം management, S C C management നമുക്ക് കൃഷി ചെയ്യുന്നതിനായിട്ട് വിട്ട് തന്ന സ്ഥലത്താണ് നമ്മളിതെല്ലാം കൃഷി ചെയ്യുന്നത്. അങ്ങനെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടുണ്ട്. ഏറ്റവും മികച്ച അധ്യാപക കർഷകൻ എന്ന അവാർഡ് ഇവിടെ കിട്ടി. ഏറ്റവും എൽ പി വിഭാഗത്തിൽ ഏറ്റവും മികച്ച കുട്ടി കർഷകൻ കിട്ടി. ഏറ്റവും മികച്ച പി ടി എ കിട്ടി. ഏറ്റവും മികച്ച കാർഷിക പ്രവർത്തനങ്ങൾക്കുള്ള രൂപതയിലെ എൽ പി വിഭാഗത്തിൽപ്പെടുന്ന അവാർഡും കിട്ടി. അങ്ങനെ നാല് അവാർഡുകളാണ് എൽ പി വിഭാഗത്തിനുള്ളത്. ആ നാലും നമ്മുടെ സ്കൂളിനാണ് കിട്ടിയിരിക്കുന്നത്.
മരങ്ങാട്ടുപള്ളി സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ലിറ്റിൽ ഫാർമേഴ്സ് എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കാർഷിക ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നൂറ്റി ഇരുപതോളം കുട്ടികൾ അംഗങ്ങളായിട്ടുണ്ട്. ഒരു അൻപത് കുട്ടികൾ ആക്റ്റീവ് മെമ്പേഴ്സായിട്ടുണ്ട്. അവരാണ് കൃഷിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ പല ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ കൃഷിമുറകളും അവരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കുട്ടികൾ കൃഷിയിടത്തിൽ ഓരോ തരത്തിലുള്ള ജോലികൾ ചെയ്തു വരുന്നു. അപ്പോൾ നമ്മുടെ SCHOOL കോമ്പൗണ്ടിൽ ഏതാണ്ട് നാൽപ്പതോളം ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ മുപ്പത്തി അഞ്ചോളം ഇനങ്ങൾ പച്ചക്കറികൾ തന്നെയാണ്. വെണ്ടയും വഴുതനയും പയറും പാവലും പടവലവും പീച്ചിൽ, ചൊര, മത്തൻ, വെള്ളരി, കുക്കുംബർ, തക്കാളി തുടങ്ങിയ എല്ലാ വിളകളും നമ്മുടെ ഈ സ്കൂളിൽ ചെയ്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ കുട്ടികൾക്ക് പരിചയമില്ലാത്ത കാബേജ്, കോളിഫ്ലവർ, ക്യാപ്സിക്കം, ബജ്ജി, മല്ലിയില തുടങ്ങിയ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് പരിചയമില്ലാത്ത ഒരു മേഖലയാണത്. കാരണം അവർ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള പരിചയം മാത്രമേ ആ കുട്ടികൾക്കുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് ഇതോടുകൂടി മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഗ്രൂപ്പുകളായി തിരിച്ച് കുട്ടികൾക്ക് മതിയായ പരിശീലനം കൊടുക്കുന്നുണ്ട്. അതായത് വിത്ത് നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്യുന്നതിന് കുട്ടികളെ നമ്മൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അത് ഓരോ ഗ്രൂപ്പുകളാണ് ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. വിത്ത് നടുന്നതും സ്ഥലമൊരുക്കുന്നതും ഒരു ഗ്രൂപ്പാണെങ്കിൽ മറ്റൊരു ഗ്രൂപ്പ് കൃഷിയുടെ പരിചരണമാണ്. വളയിടിയിൽ, അതുപോലെ തന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക, അതുപോലെ തന്നെ കീടങ്ങൾ വരുമ്പോൾ അതിനു വേണ്ട മാർഗങ്ങൾ നടത്തുക. ഒപ്പം തന്നെ മറ്റൊരു ഗ്രൂപ്പ് അതിനെ നനയ്ക്കുകയും അതുപോലെ തന്നെ മറ്റ് പരിപാലന രീതികളൊക്കെ ചെയ്യുന്നു. ഒപ്പം തന്നെ ഒരു ഗ്രൂപ്പ് വിളവെടുപ്പ് ഭംഗിയായി നടത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പാണ് വിപണിയിൽ മാർക്കറ്റ് ചെയ്യുന്നത്.
കഴിഞ്ഞ ആറു വർഷമായിട്ട്, ഏതാണ്ട് ആറ് വർഷമായിട്ട് നമ്മളിവിടെ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതിലൂടെ നമ്മുടെ കുട്ടികൾ കാർഷിക ഉപകരണങ്ങളെക്കുറിച്ച്, കൃഷി രീതികളെക്കുറിച്ച്, ഓരോ കാലാവസ്ഥയിലും ചെയ്യേണ്ട കാർഷിക വിളകൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ കുട്ടികളെ കാർഷിക ഉപകരണങ്ങൾ, ഇപ്പോഴത്തെ കുട്ടികൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ തൂമ്പ, വാക്കത്തി അതുപോലുള്ള സാധനങ്ങളെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ കുട്ടികളിവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുട്ടികളോട് പറഞ്ഞ് അവർ പഴമക്കാരോട്, പഴയ കൃഷിക്കാരോട് അന്വേഷിച്ച് കലപ്പ, അതുപോലെ നിലമുഴാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അങ്ങനെയുള്ള പഴയ പല സാമഗ്രികളെക്കുറിച്ചും കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ പഴയ ആൾക്കാരോട് ചോദിച്ചിട്ട് കൃഷി രീതികൾ എങ്ങനെയൊക്കെയാണ്, ഓരോ ചെടികളും അല്ലെങ്കിൽ ഓരോ വിത്തുകളും എങ്ങനെ നടണം, ഏത് സമയത്ത് എങ്ങനെ നടണം എന്നുള്ള, അതുപോലെ അത് നനയ്ക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി മനസ്സിലാക്കി ഇവിടെ വരുന്നുണ്ട്. നമ്മളിവിടെ പ്രധാനമായിട്ടും കുട്ടികൾക്ക് കാർഷിക വിളകൾ അല്ലെങ്കിൽ കാർഷിക പരിശീലനം കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കീടനാശിനികൾ ഉപയോഗിക്കാതെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്, ജൈവ വളങ്ങളാണ് ഇവിടെ പൂർണ്ണമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലുള്ള ഓരോ കാര്യങ്ങളും കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ഉദാഹരണത്തിന് പുതയിടയിൽ ഇവിടെ നമ്മുടെ പരിസര പ്രദേശത്തുള്ള മരങ്ങൾ എല്ലാം വെട്ടിയപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം വാരിയെടുത്ത കുട്ടികൾ ഇവിടെ ബക്കറ്റിലാണെങ്കിലും അല്ലാതെ നിലത്ത് നട്ടിരിക്കുന്ന പച്ചക്കറികളുടെ ചുവട്ടിലാണെങ്കിലും അത് ഇട്ട് പുതയിടയിൽ നടത്തുന്നു. അതുപോലെ തന്നെ കീടനാശിനികളെ തുരത്താനായിട്ട് പഞ്ചാമൃതം ഉപയോഗിക്കുന്നു. അതുപോലെ തിരുനന, അങ്ങനെയുള്ള ജൈവ രീതിയിലുള്ള കൃഷി രീതികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല. അവരെ കടകളിൽ നിന്ന് രാസവളങ്ങൾ ഇട്ട് ഉള്ള കൃഷി വിഭവങ്ങൾ, കാർഷിക വിഭവങ്ങൾ മാത്രമാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജൈവ രീതിയിൽ കൃഷി ചെയ്ത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ടാക്കാമെന്ന് കുട്ടികൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അപ്പം നമ്മൾ സ്കൂളിൽ കൃഷി ആരംഭിച്ചതോടുകൂടി കുട്ടികൾക്ക് വലിയ ഒരു പ്രചോദനം ലഭിക്കുകയും കുട്ടികളെല്ലാം വീടുകളിൽ കൃഷി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൃഷി അറിവുകൾ ഒരു നല്ല ശതമാനം അറിയാവുന്ന മാതാപിതാക്കളും അവരെ ഹെൽപ്പ് ചെയ്ത് വീടുകളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കൃഷിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിളവെടുക്കുന്ന പച്ചക്കറികൾ നമ്മൾ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനായിട്ടാണ് പൂർണ്ണ നല്ലൊരു ശതമാനം ഉപയോഗിക്കുന്നത്. മിച്ചം വരുന്നവ നമ്മളിവിടെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതിന് കുട്ടികൾ തന്നെ വിപണി സജ്ജീകരിച്ചിട്ടുണ്ട്. മിച്ചം വരുന്ന പച്ചക്കറികൾ വാങ്ങാൻ പുറത്തുനിന്ന് പോലും ആളുകൾ എത്തുന്നുണ്ട്. വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ എന്ന് മനസ്സിലാക്കി ആളുകൾ, നാട്ടുകാരായ ആളുകൾ പുറത്തുനിന്ന്, അതുപോലെ തന്നെ ക്യാൻസർ രോഗികളൊക്കെ പലരും ഇവിടുന്ന് വന്ന് ചോദിച്ച് പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ പച്ചക്കറി വിപണിയിൽ നമ്മൾ വിറ്റ് കിട്ടുന്ന പണം ഈ സ്കൂളിലെ തന്നെ നിർധനരായ കുട്ടികളുടെ ഉന്നമനത്തിനായിട്ട് വിനിയോഗിക്കാനാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതും എന്താ കുട്ടികളിൽ ഒരു സഹജീവികളോടുള്ള ഒരു സ്നേഹവും ഒരു കരുതലും അവരുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതിന് വളരെ സഹായകരമാകുന്നു എന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എപ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾക്കുള്ള ആവശ്യമായ പച്ചക്കറികളും അരി ഉൽപ്പന്നങ്ങളും ഇവയെല്ലാം വരുന്നത്. അപ്പോൾ ഇവയെല്ലാം ചെയ്യാതിരിക്കാൻ വേണ്ടി കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കഴിക്കുന്നതിലൂടെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് നമ്മൾ അടിമയാവും. അതുകൊണ്ട് ഇതുപോലുള്ള കൃഷിയിലൂടെ നമ്മുടെ ആരോഗ്യം രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും.
എനിക്ക് അറിയത്തില്ലായിരുന്നു ഈ കീടനാശിനി ജൈവമായിട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പം അത് ഇപ്പം അങ്ങനെ കുറേ എണ്ണം ഉണ്ടെന്നൊക്കെ സാറെനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പുതിയ അറിവുകളെന്ന് പറയുന്നത് ഞാൻ ഒരിടയ്ക്ക് എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഞാൻ പോയി ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതൊക്കെ എന്നെ വെച്ച് ഞാൻ സാറിനോട് ചോദിച്ചിട്ടുണ്ട്, സാറേ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. സാർ അത് വെച്ച് എനിക്ക് അറിയാവുന്ന എന്നാ സാറിനറിയാവുന്ന എല്ലാം എനിക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ ചെയ്യുന്നുമുണ്ട്, സഹകരിക്കുന്നുണ്ട്.
പഠിക്കുന്നു. വീട്ടിൽ പോയി ചെയ്യുന്നുണ്ടോ ഇത്?
വീട്ടിൽ ഞങ്ങൾ ചെറിയൊരു തോട്ടമെടുത്ത് അവിടെ ചെറിയ വെണ്ടയ്ക്ക, വഴുതന എന്നിവ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
Plasnal Saint Antony's higher secondary school ഏറ്റവും സജീവമായിട്ട് പങ്കെടുത്തു വരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Plasnal Saint Antony's higher secondary സ്കൂളാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ എല്ലാ തരത്തിലുമുള്ള പച്ചക്കറികൾ, കുക്കുംബർ, പയറ്, പാവൽ, ചീനി, വെണ്ട, വഴുതന, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി എല്ലാ വിഭാഗം പച്ചക്കറികളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയുണ്ടായി. കുട്ടികൾ വളരെ നല്ല രീതിയിൽ ഇതിനോട് സഹകരിച്ചു വരുന്നു. ഇപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഈ വിളവ് നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് കുട്ടികൾക്ക് തന്നെ നമ്മൾ അത് സൗജന്യമായ രീതിയിൽ ഒരു നല്ല വിഭാഗം കൊടുത്തുവിടുന്നു. ബാക്കി നമ്മൾ ഇതിൻ്റെ കൃഷിയുടെ ചെലവിലേക്കായിട്ട് നമ്മൾ കൊടുത്ത് പൈസയാക്കി കൃഷിയുടെ ചെലവിനായിട്ട് ഉപയോഗിക്കുന്നു.
അപ്പം നമ്മുടെ സ്കൂളിൽ പൊതുവേ പച്ചക്കറി പരിപാലനം രണ്ട് തരങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യം വിത്ത് പാകുന്നതും മുളപ്പിക്കുന്നതുമായിട്ടുള്ള ഭാഗം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ചെടികൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം വളർത്തിയെടുക്കുന്ന ഭാഗത്ത് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് അത് വൃത്തി ചെടികളുടെ ചുവട് ഭാഗം വൃത്തിയാക്കുകയും ആ കൂടെ അതിന് വളം ചെയ്യുക എന്നതാണ്. അപ്പം വളം ചെയ്യുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ടും വളർന്നു വരുന്ന തൈ ചെടികൾക്ക് നമ്മളിവിടെ ഉണക്കച്ചാണകം ആയിട്ടാണ് വളം ചെയ്യുന്നത്. വളർന്നു വരും തോറും അതിൻ്റെ ഘട്ടം മാറും തോറും നമ്മൾ പച്ചച്ചാണകം നമ്മൾ വെള്ളത്തിൽ ഒലിപ്പിച്ച് അതിൻ്റെ ചുവട്ടിലൊഴിച്ചാണ് അതിൻ്റെ കാര്യങ്ങൾ ഒഴിച്ചാണ് ചെയ്യുന്നത്.
സ്ല സ്ലറി ആയിട്ട് ഒഴിച്ചു കൊടുക്കും.
ഞങ്ങളിപ്പോൾ ഇവിടെ വിത്ത് പാകുന്നത് തൊട്ട് വിളവെടുക്കുന്നവരെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ വിത്ത് പാകുന്നതാണ് പഠിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മണ്ണും ചാണകവും കൂടിയുള്ളൊരു മിക്സറിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ട്രേ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ആ ട്രേയിൽ ഏതാണ്ട് ഒരു പാതിയോളം ഇത് ഈ മിക്സർ നിറച്ചിട്ട് പിന്നെ അതിൽ സീഡ് ഇട്ടിട്ട് അതിന് മുകളിൽ ഒരു ലെയറും കൂടെ ഈ മിക്സർ ഇട്ട് കൊടുക്കുകയാണ്. സീഡ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഇവിടെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം.
ആ, പിന്നെ നമുക്ക് തന്നെ ഇവിടെ കുടിക്കാൻ വെള്ളം തരുന്ന ഗ്ലാസ്സിലും പേപ്പർ ഗ്ലാസ്സിൽ നമ്മൾ അടിയിലൊരു ഹോൾ ഇട്ടിട്ട് അതിലും പാതിയോളം നിറച്ചിട്ട് അതിലും സീഡ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമ്മൾ പയറൊക്കെ നട്ടതാണ് ഈ കഴിഞ്ഞ ദിവസം നട്ടപ്പം രണ്ട് ദിവസം കൊണ്ട് മുളച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ എടുക്കും. പിന്നെ നമ്മളത് ഇവിടെ രണ്ടാഴ്ചത്തേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റി നടുന്നത്. അപ്പം ഗ്രോ ബാഗിലും നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ മണ്ണിൻ്റെയും ചാണകത്തിൻ്റെയും മിക്സറിലായിട്ടായിരിക്കും രണ്ട് തൈ വെച്ച് നടാനുള്ളത് നടും, പിന്നെ വെക്കും. പിന്നെ ഇവിടെ നമ്മൾ വളമായിട്ട് ഫുൾ ഓർഗാനിക്കാണ്. അപ്പം ചാണകവും കോഴിവളവുമാണ് ഇടുന്നത്. അപ്പം കോഴിവളം ഇട്ട് തുടങ്ങിയിട്ടില്ല, ചാണകം തന്നെയാണ് മെയിനായിട്ട് ഇടുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഈ തൈകളെല്ലാം ഈ കുക്കുംബറും പാവലും ഒക്കെ കയറ്റി വിടുന്നതും പഠിപ്പിച്ചിട്ടുണ്ട്. വെണ്ട ഇപ്പം നമ്മൾ വിളവെടുക്കുന്നുണ്ട്. വെണ്ട ഇപ്പം ഒന്നരാടൻ ദിവസം വിളവെടുക്കാൻ പറ്റും. പിന്നെ താഴെ കുക്കുംബറും പാവലും കായ്ച്ചു തുടങ്ങിയിട്ടുമുണ്ട്. പിന്നെ നമുക്കിവിടുന്ന് കിട്ടുന്നത് എന്നാ കായെല്ലാം കുട്ടികൾക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ അത്യാവശ്യം ചെലവിന് വേണ്ടത് മാത്രം നമ്മൾ വിറ്റ് എടുക്കുന്നതാണ് ചെയ്യുന്നത്.
പരിപാലനത്തിനായിട്ട് പൊതുവേ ഏറ്റവും മെയിനായിട്ട് ചെയ്യുന്നത് ജൈവ കീടനാശിനികൾ തന്നെയാണ്. ഈ ചെറിയ കീടങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ട് പൊതുവേ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ജൈവ കീടനാശിനികളാണ്. കെമിക്കലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. കൂടുതലായിട്ട് വേപ്പെണ്ണ, വെളുത്തുള്ളി കഷായം, ലായനി അതൊക്കെയാണ് പൊതുവെ യൂസ് ചെയ്യുന്നത്. കീടനാശിനി ഉണ്ടാക്കുന്നത് ആദ്യം ഒരു ഇരുപത്തഞ്ച് മില്ലി വെളുത്തുള്ളി ലായനി ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അത് പിന്നെ ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം സോപ്പ് ആഡ് ചെയ്ത് അതൊരു സോപ്പ് ലായനിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് വേപ്പെണ്ണ ഉപയോഗിക്കും. അതിലേക്ക് ഒരു ഇരുപത്തഞ്ച് മില്ലി വേപ്പെണ്ണ ഒഴിച്ചിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്യും. ഈ സോപ്പ് ഉപയോഗിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ എണ്ണ നല്ലപോലെ മിക്സ് ആവാനായിട്ടാണ് മെയിനായി. സോപ്പിൻ്റെ പ്രസൻസ് ഉള്ളപ്പം ആ എണ്ണ നല്ലപോലെ അത് സോല്യൂബിൾ ആവും. പിന്നെ അതിലേക്ക് ആ ഉണ്ടാക്കി വെച്ച വെളുത്തുള്ളി ലായനീനെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യും. ശേഷം അതൊരു സ്പ്രെയറിലാക്കി പൊതുവേ ഈ കൃഷികളിലൊക്കെ അത് തന്നെയാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. ഇവിടുന്ന് കിട്ടിയ അറിവുകൾ തന്നെയാണ് ഞങ്ങൾ വീടുകളിലും കൃഷികൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. പൊതുവേ എന്താ കെമിക്കൽസിനെ യൂസ് ചെയ്യാതെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് ജൈവപരമായിട്ട് എങ്ങനെ പരിപാലിക്കാം എന്നുള്ളൊരു ഒരു എന്താ അവർ പറഞ്ഞു തന്ന ഒരു അറിവ് തന്നെയാണ് ഞങ്ങൾ വീടുകളിൽ അപ്ലൈ ചെയ്യാറ്.
ചിങ്ങം ഒന്നിന് ഞങ്ങൾക്ക് ഇവിടുന്ന് തൈകൾ ഞങ്ങൾ തന്നെ
മുളപ്പിച്ച്.
മുളപ്പിച്ച തൈകൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ വീടുകളിൽ ചെന്ന് അത് നടുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷം പാലാ രൂപതയിൽ നടന്ന കുട്ടികളും കൃഷിയിലേക്കെന്ന മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടി കർഷകനാണ് ഇപ്പം എന്നോട് കൂടെ നിൽക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെ സഹായിച്ചാണ് എനിക്ക് ശീലമുള്ളത്. അപ്പോൾ അതിനുള്ള എക്സ്പീരിയൻസ് പിന്നെ സ്കൂളിലും കൂടെ ആയപ്പോഴത്തേനും ഒരു നല്ലൊരു എനർജി കിട്ടി.
രൂപത എന്നുള്ള ഈ കുട്ടികളും കൃഷിയിലേക്ക് എന്ന പ്രോജക്റ്റ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ കാർഷിക പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ട്. ചെടികൾ പരിപാലിക്കുന്ന കാര്യവും അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്നത് മറ്റ് ഈ SCHOOL ക്യാമ്പസിൻ്റെ സൗകര്യത്തിന് ഉള്ള സാഹചര്യത്തിൽ വെച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ നേരത്തെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയുന്നത് പ്ലാസന സ്കൂളിൽ വരുന്ന കുട്ടിക്ക് ഒരു ഒരു അറിവ് കൂടി, ഒരു അനുഭവം കൂടി കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
വിശുദ്ധ ചാവറയച്ചൻ നമുക്ക് പകർന്നു തന്ന വലിയൊരു പ്രകാശമുണ്ട്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നൊരു വലിയ നൂതനമായ ആശയം ലോകത്തിൽ, കേരളത്തിൽ, ഭാരതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യമായ ആ ചിന്താധാര ഇന്ന് നമ്മുടെ സമൂഹത്തെ വലിയൊരു ഉന്ന ഉന്നതിയിലേക്കും ഉന്നമനത്തിലേക്കും നയിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹം എന്നും നൂതനമായ ആശയങ്ങൾ സമൂഹത്തിലേക്ക് വെച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നതിക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ വിദ്യാലയത്തോടൊപ്പം പച്ചക്കറിത്തോട്ടം എന്നൊരാശയം പാലാ രൂപതയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൻ്റെ എ ഐയുടെയും മറ്റ് നൂതന സാങ്കേതിക വിദ്യകളുടെയും പുറകെ സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങളെ വളരെ കൃത്യമായ ഗൈഡൻസുമൊക്കെ കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെ പുതിയ ഒരു കാർഷിക യുഗത്തിൻ്റെ വക്താക്കളാക്കി മാറ്റുന്ന നമ്മുടെ ഈ അധ്യാപകരെയും ഈ ഇവരോട് ഈ അധ്യാപകരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും അനുമോദിക്കേണ്ടതുണ്ട്. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇവരുടെ എല്ലാ സംരംഭങ്ങളെയും ഉദ്യമങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.